കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi everyone, നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ യു ജി ഇലക്റ്റീവ് ആയിട്ടുള്ള B G D G one seventy two Gender Sensitization Society and കൾച്ചറിന്റെ previous year question paper base ചെയ്തിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഇത് നിങ്ങൾക്കുള്ള learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിക് കമ്പാനിയൻ ആണ്. നിങ്ങളുടെ വരുന്ന ടേം എൻഡ് എക്സാമിനേഷന് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ആവാനും എക്സാമിന് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഈ IGNOU Focus four point zero എന്ന സീരീസ്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാസ്റ്റ്ലി നടന്നിട്ടുള്ള എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ടും അതേപോലെ തന്നെ നിങ്ങളുടെ ഒഫീഷ്യൽ സിലബസ് അനലൈസ് ചെയ്തിട്ടും ഏത് ഏരിയാസിലാണ് ഏത് ടോപ്പിക്കിലാണ് നിങ്ങൾ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്റ്റഡി എഫേർട്ട് ഇടേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഓരോ സിലബസിലെയും നമ്മുടെ ഓരോ സിലബസ് സിലബസിന്റെ ഓരോ ബ്ലോക്കിലെയും ഓരോ ടോപ്പിക്കിനെ കുറിച്ചിട്ടും പാസ്റ്റ് എക്സാമിൽ എത്രത്തോളം റെലവെന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഏത് ഏരിയാസിൽ നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, ഓരോ ക്വസ്റ്റ്യനും എത്രയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, ഓരോ ബ്ലോക്കിലും എത്രത്തോളം മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, ഇനി വരുന്ന എക്സാമിന് വരുന്ന എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മാർക്ക് ഡിസ് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചിട്ടും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. റിക്കറന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും ഹൈലി നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം എന്താണ്, അത് പാസ്റ്റ് എക്സാമിൽ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യും. അതോടൊപ്പം തന്നെ ടോപ്പിക്കിന്റെ പ്രോബബിലിറ്റിനെ കുറിച്ചിട്ടും ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്സിനെ കുറിച്ചിട്ടും വരുന്ന ടേം ആൻഡ് എക്സാമിനേഷന്റെ ഒരു ട്രെൻഡ് എങ്ങനെയായിരിക്കും എന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പറും തരും. പാസ്റ്റിൽ നടന്നിട്ടുള്ള ടേം ആൻഡ് എക്സാമിനേഷന്റെ ബേസിൽ ഡിസംബർ ട്വന്റി ട്വന്റി വണ്ണ് മുതൽ ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെ നടന്നിട്ടുള്ള എല്ലാ എക്സാമിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു മോക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യും. പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതോടൊപ്പം തന്നെ മാർക്കിംഗ് സ്കീംസും മോഡൽ ആൻസേഴ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഈ ഒരു IGNOU ഫോക്കസ് ഫോർ പോയിന്റ് സീറോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാസ്റ്റ്ലി നടന്നിട്ടുള്ള എല്ലാ ഡിസംബർ ട്വന്റി ട്വന്റി വൺ മുതൽ ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെ നടന്നിട്ടുള്ള എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് ഏത് ടോപ്പിക്കിൽ നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുക്കണം, കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, ക്വസ്റ്റ്യന്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്, സിലബസിന്റെ മോഡൽ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ തരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്ട്, അല്ല അതായത് B G D G one seventy two gender sensitization society and കൾച്ചറിനെ കുറിച്ചിട്ട് കൂടുതൽ ഒരു എന്താണ് കൂടുതൽ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾക്കൊരു റിവിഷൻ നടത്താനും കുറച്ചും കൂടി നിങ്ങളുടെ അക്കാഡമിക് എക്സലൻസ് കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഓരോ ബ്ലോക്കിലെയും ഏത് ബ്ലോക്കിലാണ് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ബ്ലോക്ക് ടൂവിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൂ. ഇതുവരെ നടന്നിട്ടുള്ള എക്സാംസിന്റെ ഒക്കെ ബേസിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ബ്ലോക്ക് ഫൈവും തൊട്ട് പിന്നാലെയുണ്ട്. ബ്ലോക്ക് ത്രീയും ബ്ലോക്ക് സിക്സും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിൽ കുറച്ച് കുറവാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഇനി നമ്മൾ ഈ ഒരു ഹീറ്റ് മാപ്പ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വണ്ണിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഫോർ പോയിന്റ് ഫൈവ് ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ യൂണിറ്റ് ടൂവിൽ നിന്ന് ഫോർ പോയിന്റ് സീറോ, യൂണിറ്റ് ത്രീന്ന് ഫൈവ് പോയിന്റ് സീറോ, യൂണിറ്റ് ഫോറിൽ ഫോർ പോയിന്റ് സീറോ, ഈ ഏരിയാസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ടൂവിലാണെങ്കിൽ യൂണിറ്റ് ഫൈവ് എന്ന് ഫോർ പോയിന്റ് സീറോയിലും യൂണിറ്റ് സിക്സ് എന്ന് ഫൈവ് പോയിന്റ് സീറോയിലാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിലാണെങ്കിലോ യൂണിറ്റ് സെവനിന് ഫോർ പോയിന്റ് സീറോയും യൂണിറ്റ് എയ്റ്റിന്ന് ഫോർ പോയിന്റ് സെവനും ആണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഫൈവില് സെവൻ പോയിന്റ് ഫൈവ്, യൂണിറ്റ് ലെവനില് സെവൻ പോയിന്റ് ഫൈവും യൂണിറ്റ് ട്വൽവില് എയ്റ്റ് പോയിന്റ് സീറോയും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് സിക്സില് സെവൻ പോയിന്റ് സീറോയും യൂണിറ്റ് ഫോർട്ടീനില് സിക്സ് പോയിന്റ് സീറോയും യൂണിറ്റ് ഫിഫ്റ്റീനില് ത്രീ പോയിന്റ് സീറോയും ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഏരിയാസിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഇമ്പോർട്ടന്റ് ആയത് യൂണിറ്റ് ട്വൽവിലെ എയ്റ്റ് പോയിന്റ് സീറോയും യൂണിറ്റ് ലെവനിലെ സെവൻ പോയിന്റ് ഫൈവ് എന്നുള്ള ഏരിയയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. അതേപോലെ യൂണിറ്റ് തേർട്ടീനിലെ സെവൻ പോയിന്റ് സീറോ. ബാക്കിയുള്ള ഏരിയാസും ഇമ്പോർട്ടന്റ് ആണ്. കുറച്ചും കൂടി നിങ്ങൾ എഫേർട്ട് എടുത്ത് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസ് ആണ് unit eleven, twelve, thirteen, fourteen യൂണിറ്റിലെ ടോപ്പിക്സ്. പാസ്റ്റിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ ബേസിലാണ് നമ്മൾ എന്താണ് ഏത് ഏരിയാസിൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആ ഹീറ്റ് മാപ്പിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് മൂന്ന് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ ജെൻഡർ ബേസ്ഡ് വയലൻസ് ഫോംസിനെ കുറിച്ചിട്ട് ഒമ്പത് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ sexual harassment at work place, work പ്ലേസിലെ harassment, sexual ഹരാസ്മെന്റിനെ കുറിച്ചിട്ടും എട്ട് പ്രാവശ്യം കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ജെൻഡർ ഡിഫറൻസ് ഇൻ ലാംഗ്വേജിൽ ഏഴ് പ്രാവശ്യം ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കാണ്. ഈ മൂന്ന് ടോപ്പിക്കുകളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്.
ഇനി നമ്മുടെ എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കും നോക്കാം. എക്സാമിന്റെ പാറ്റേൺ എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും കേസ് സ്റ്റഡീസും, ഇങ്ങനെ നാല് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത് എസ്സേ ക്വസ്റ്റ്യൻസിന് തന്നെയാണ്. പിന്നെ വെയിറ്റേജ് വരുന്നത് ഷോർട്ട് എസ്സേക്ക്, പിന്നെ വെയിറ്റേജ് വരുന്നത് ഷോർട്ട് നോട്ട്സിന്. ഷോർട്ട് നോട്ട്സിന് പൊതുവെ വെയിറ്റേജ് കുറവാണ്, എന്നാലും കേസ് സ്റ്റഡീസിനും കുറച്ചൊക്കെ വെയിറ്റേജ് വരുന്നുണ്ട്. ഇനി മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണില് മുപ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. കൺസെപ്ച്വലൈസിങ് ജെൻഡർ ആണ് ബ്ലോക്ക് വണ്ണ്. ബ്ലോക്ക് ടൂവിൽ ട്വന്റി പെർസെന്റേജ് അല്ലെങ്കിൽ ട്വന്റി മാർക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ബ്ലോക്ക് ത്രീയില് ട്വന്റി ഫൈവ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ബ്ലോക്ക് ഫൈവിന് പതിനഞ്ച് മാർക്കിനും ബ്ലോക്ക് സിക്സിന് പത്ത് മാർക്കിനും, ഇങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കിനാണ് നമ്മുടെ എക്സാംസ് വരുന്നത്. ബ്ലോക്ക് വണ്ണ് തേർട്ടി മാർക്കിന്, block two twenty, block three twenty five, block five fifteen, block six ten. Okay, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ ടൈപ്പുകൾ എങ്ങനെയൊക്കെയാന്ന് നോക്കാം. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിന് നമ്മൾ എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണ്, അതിന് പതിനഞ്ച് മാർക്കാണ് ഉണ്ടാവുക. ഷോർട്ട് എസ്സേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് വേർഡ്സ് നമ്മൾ എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണ്, അതിന് പത്ത് മാർക്കാവും ഉണ്ടാവുക. ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പത്ത് മാർക്കിന്റെ ടു ഹൺഡ്രഡ് വേർഡ്സിന്റെ നോട്ട്സ് ആണ്, ക്വസ്റ്റ്യൻസ് ആണ്. ഇനി കേസ് സ്റ്റഡീസ് ആണെങ്കിൽ ടു ഫിഫ്റ്റി വേർഡ്സിന്റെ ടെൻ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനിൽ നമ്മൾ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. കീ കൺസെപ്റ്റുകളെ കുറിച്ചിട്ടും ക്രിട്ടിക്കൽ അനാലിസിസിനെ കുറിച്ചിട്ടും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം. എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എസ്സേ എഴുതണം കേട്ടോ. ഇനി ഷോർട്ട് എസ്സേ ആണെങ്കിലും നമ്മൾ എന്താണ്, നമുക്ക് ആ ഒരു കൺസെപ്റ്റിന്റെ ഇമ്പോർട്ടന്റ് കൺസെപ്റ്റുകളെ കുറിച്ചിട്ട് കൺസൈസ് ആയിട്ടും അതേപോലെ നമ്മൾ പത്ത് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം, ഒരു ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം, അതൊക്കെ ഷോർട്ട് എസ്സേയിൽ ഉൾപ്പെടുത്താം. ഇനി ഷോർട്ട് നോട്ട്സിലാണെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് അറിയാവുന്ന കാര്യങ്ങൾ, കൺസെപ്റ്റുകൾ, എക്സ്പ്ലനേഷൻസ്, പിന്നെ അതേപോലെ അതിനെ കുറിച്ചിട്ട് അറിയാവുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ആ ഒരു ഷോർട്ട് നോട്ടിൽ പ്രൊവൈഡ് ചെയ്യാം. പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ഷോർട്ട് നോട്ടും വരിക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി കേസ് സ്റ്റഡീസ് ആണെങ്കിൽ നമ്മുടെ തിയററ്റിക്കൽ നോളജിന്റെ അപ്ലിക്കേഷൻസ് എങ്ങനെയായിരിക്കും, റിയൽ ലൈഫ് സിനോ റിയൽ ലൈഫിൽ എങ്ങനെ നമ്മൾ ഈ ഒരു തിയററ്റിക്കൽ നോളജ് അപ്ലൈ ചെയ്യും, അതിന് സ്പെസിഫിക് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കേസ് സ്റ്റഡീസ് എഴുതുന്നത്. ഇതും പത്ത് മാർക്കിനുള്ള ടു ഫിഫ്റ്റി വേർഡ്സിന്റെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പറഞ്ഞ പോലെ നൂറ് മാർക്കിനാണ് നമ്മുടെ എല്ലാ ബ്ലോക്കിൽ നിന്നും കൂടി നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരിക. അതിൽ പാറ്റേൺ ഹൈലൈറ്റ്സ് വരുന്നത് സെവന്റി ഫൈവ് പെർസെന്റേജ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റേജും ഡോമിനൻസ് വരുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിനാണ്. Twenty to thirty percentage short എസ്സേസിനും പിന്നെ five percentage decline in case studies, case സ്റ്റഡീസിലൊക്കെയാണ് five percentage ക്വസ്റ്റ്യൻസും കണ്ടുവന്നിട്ടുള്ളത്. Sixty to seventy five percentage essay type questions ആണ്, twenty to thirty short essays ആണ്. പിന്നെ കേസ് സ്റ്റഡീസിന് ഒരു ഫൈവ് പെർസെന്റേജ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മുടെ എക്സാം എന്ന് പറയുന്നത് വൺ എയ്റ്റി മിനിറ്റ് ആണ്, അതായത് മൂന്ന് മണിക്കൂറാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. അതിൽ വൺ ട്വന്റി മിനിറ്റ്സും നമ്മൾ എന്തിനെടുക്കണം, എസ്സേസിന് എടുക്കണം. ഓക്കെ, പതിനഞ്ച് പതിനഞ്ച് മാർക്കിന്റെ എസ്സേസിന് നമ്മൾ ഒരു വൺ ട്വന്റി മിനിറ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ എഴുതി വരുന്ന അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എഴുതുക. പിന്നെ ഷോർട്ട് എസ്സേസിന് ഒരു നാൽപ്പത് മിനിറ്റ് കൊടുക്കുക. പിന്നെ കേസ് സ്റ്റഡീസിനും ഷോർട്ട് നോട്ട്സിനും എല്ലാത്തിനും കൂടി ഒരു ട്വന്റി മിനിറ്റ്സും കൂടി നമ്മൾ കൊടുത്തിട്ട് നമ്മളെ എക്സാമിന് നമ്മൾ അതിനനുസരിച്ച് പ്രയോറിറ്റി കൊടുക്കണം. കാരണം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് കുറച്ചും കൂടി വെയിറ്റേജ് വരുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ടൈം കൊടുക്കണം. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഓരോ ബ്ലോക്കുകളും ഓരോ യൂണിറ്റിലും ഓരോ ടോപ്പിക്കിലും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. Gender based violence and discuss its various forms in India. ഈ ഒരു ക്വസ്റ്റ്യന് ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് വണ്ണിലെ ക്വസ്റ്റ്യൻ ആണ്. ഇത് ആറ് പ്രാവശ്യം പതിനഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ what is sexual harassment and provide examples. ഇത് ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് വണ്ണിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതും അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ discuss various forms of masculinities. ഇത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ ക്വസ്റ്റ്യൻ ആണ്. ഇത് അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് explain concepts of sex, gender and gender roles with suitable examples. Block വണ്ണിലെ യൂണിറ്റ് വൺ ആണ്. ഇത് നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Evaluation the notion of gender gaps in labour force participation. ഇത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവൻ ആണ്. ഇത് നാല് പ്രാവശ്യം പതിനഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്.
Discuss the role of gender in mass media with example. Example വെച്ചിട്ട് മാസ് മീഡിയന്റെ റോള് ഡിസ്കസ് ചെയ്യാനാണ് പറയുന്നത്. ഇത് ബ്ലോക്ക് സിക്സില് യൂണിറ്റ് വണ്ണിലെ ടോപ്പിക്കാണ്. ഇത് നാല് പ്രാവശ്യം പത്ത് മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് what is sexuality, discuss if it is socially constructed. Block വണ്ണിലെ യൂണിറ്റ് ടൂലെ ക്വസ്റ്റ്യൻ ആണ്. ഇത് നാല് പ്രാവശ്യം പതിനഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. Describe gender differences in language use. Block സിക്സിലെ unit വണ്ണിലെ ക്വസ്റ്റ്യൻ ആണ്. ഇതും നാല് പ്രാവശ്യം പന്ത്രണ്ട് മാർക്കിന്, ഒരു ആവറേജ് പന്ത്രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Critically evaluate feminist perspectives of family as an institution. Block ടൂല് unit ഫൈവില് topic ആണ്. ഇത് മൂന്ന് പ്രാവശ്യം പതിനഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. Explain forms of domestic violence prevalent in India. Block ടൂലെ unit ഫൈവിലെ topic ആണ്. ഇത് മൂന്ന് പ്രാവശ്യം പന്ത്രണ്ട് മാർക്കിനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പത്ത് റിക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, എപ്പോഴും ചോദിച്ചുകൊണ്ട് വന്നിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Define gender based violence and discuss its various forms in India. What is sexual harassment? Provide examples. പിന്നെ ഒരു question, discuss various forms of masculinities. പിന്നെ explain concept of gender, sex, gender roles with suitable examples. പിന്നെ evaluate the notion of gender gaps in labour force participation. Evaluation evaluate the notion of okay Discuss the role of gender in mass media with example. What is sexuality? Discuss if it is socially constructed. Describe gender differences in language use. Critically evaluate feminist perspective on family as an institution. Explain forms of domestic violence prevalent in India. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പത്ത് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുന്നേ എന്തായാലും ഒന്ന് പഠിച്ചിട്ട് പോവുക വിത്ത് എക്സാമ്പിൾസ്. ഓക്കെ, ഇനി നമ്മൾ ടൈം മാനേജ്മെന്റ് എങ്ങനെ, നമുക്ക് നമുക്കറിയാം നമ്മുടെ എക്സാം മൂന്ന് മണിക്കൂറാണെങ്കിലും പലപ്പോഴും നമുക്ക് ടൈം തികയാതെ വരും. സോ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന് നമ്മൾ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക്ഔട്ട് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കണം. ഇതിന് നമ്മൾ ടൈംഡ് പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഒക്കെ എഴുതി തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ടോ പത്ത് ടോപ്പിക്കുകൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ റിവൈസ് ചെയ്യണം. പിന്നെ പിയേഴ്സിനോടൊക്കെ നമുക്ക് ഇത് ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ അടുത്തു നിന്നുള്ള പോയിന്റ്സ് ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് നമ്മുടെ എസ്സേയിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്താവുന്നതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി topic probability and prediction analysis. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് sexual harassment in work place, gender based violence ഫോംസിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ജെൻഡർ മാസ് മീഡിയയിലും ജെൻഡർ ഡിഫറൻസ് ഇൻ ലാംഗ്വേജിലും സെക്ഷൽ ഹരാസ്മെന്റിലും feminist perspective, domestic violence, forms of masculinity, sexuality, sex and gender ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഓരോ ബ്ലോക്കിലെ ഓരോ യൂണിറ്റിലെയും ഓരോ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ സെക്സ് ആൻഡ് ജെൻഡർ, ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവില് സെക്ഷുവാലിറ്റി, പിന്നെ ബ്ലോക്ക് വണ്ണ് യൂണിറ്റ് ത്രീയിൽ ഫോംസ് ഓഫ് മസ്കുലിനിറ്റി, ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ഫൈവില് ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ്, ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ഫൈവില് domestic violence, block three unit സെവനിലെ gender gaps in labour force, block ഫൈവില് unit വണ്ണിലെ gender based violence forms, block ഫൈവില് unit ടൂവില് sexual harassment at work place. പിന്നെ ബ്ലോക്ക് സിക്സിൽ യൂണിറ്റ് വണ്ണില് gender difference in language, block സിക്സിൽ യൂണിറ്റ് വണ്ണില് ജെൻഡർ ഇൻ മാസ് മീഡിയ. ഇത്രയും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സുകളാണ്. സോ അതൊക്കെ എന്തായാലും ഒന്ന് നോക്കി പോവാം. ഓക്കെ,
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി നമ്മൾ പ്രോബബിലിറ്റി കാൽക്കുലേഷൻസ് നോക്കാം. സെക്സ് ആൻഡ് ജെൻഡറിനെ കുറിച്ചിട്ട് അഞ്ച് പേപ്പേഴ്സിൽ നാല് പേപ്പേഴ്സിലും ചോദിച്ചിട്ടുണ്ട്. സെക്ഷുവാലിറ്റിയിൽ അഞ്ച് പേപ്പേഴ്സിൽ നാലിലും ചോദിച്ചിട്ടുണ്ട്. ഫോംസ് ഓഫ് മസ്കുലാനിറ്റി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ് അഞ്ച് പേപ്പറിൽ മൂന്നെണ്ണത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഡൊമസ്റ്റിക് വയലൻസും അഞ്ച് പേപ്പറിൽ മൂന്നെണ്ണത്തിൽ ചോദിച്ചിട്ടുണ്ട്. Gender gaps in labour force അഞ്ച് പേപ്പറിൽ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ജെൻഡർ ബേസ്ഡിൽ അത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. സെക്ഷൽ ഹരാസ്മെന്റ് അറ്റ് വർക്ക് പ്ലേസും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. ജെൻഡർ ഡിഫറൻസ് ഇൻ ലാംഗ്വേജ് അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നാല് പ്രാവശ്യം ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുണ്ട്. ജെൻഡർ ഇൻ മാസ് മീഡിയ അഞ്ച് പേപ്പറിൽ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സുകളാണ് ഈ പത്ത് ടോപ്പിക്സും പറഞ്ഞത്, പത്ത് ക്വസ്റ്റ്യൻസും. സോ അത് നല്ല രീതിയിൽ ഫ്ലാഷ് കാർഡ്സും നോട്ട്സും ഒക്കെ ഉപയോഗിച്ചിട്ട് റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മളത് പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പിയർ ഗ്രൂപ്പ്സിനോടൊക്കെ എന്താണ് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ ഹൈ പ്രയോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുക. ഇനി മീഡിയം പ്രയോറിറ്റി നമ്മൾ ആ ഒരു ടേബിൾ കൊടുത്തുള്ള മീഡിയം പ്രയോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾ റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടും കൺസൈസ് ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടാക്കിയിട്ടും കീ പോയിന്റ്സ് ഉണ്ടാക്കിയിട്ടൊക്കെ പഠിക്കുക. അതേപോലെ ലോ പ്രയോറിറ്റി ഉള്ളതും നിങ്ങൾ ജസ്റ്റ് കാഷ്വലി ഒന്ന് റിവ്യൂ ചെയ്ത് പോവുക, എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ എപ്പോഴും കിട്ടാവുന്ന രീതിയിൽ ഒരു സമ്മറൈസ്ഡ് നോട്ട്സും നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു പാസ്റ്റിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ ഒക്കെ ബേസിൽ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ജൂൺ ട്വന്റി ഫൈവിന് എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ള രീതിയിൽ B G D G one seventy two Gender Sensitization Society and കൾച്ചറിന്റെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, മൂന്ന് മൂന്ന് മണിക്കൂറിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയായിരിക്കും. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരും, അതിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനാവും പറയാം. എല്ലാ ക്വസ്റ്റ്യനും five hundred to six six hundred വേർഡ്സിൽ എഴുതാനാവും പറയുന്നുണ്ടാവും. ട്വന്റി മാർക്കിന്റെ question define gender based violence, examine at least four distinct forms of gender based violence prevalent in rural India, supported by statistical data provided below, discuss why such violence remains a challenge to overcome.
ജെൻഡർ ബേസ്ഡ് വയലൻസ് എന്താണെന്ന് ഡിസ്ക്രൈബ് ചെയ്യാനും കൊടുത്ത് കുറച്ച് ഡാറ്റ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് അതിന്റെ ബേസിൽ എന്താണ് എത്രത്തോളം ജെൻഡർ ബേസ്ഡ് വയലൻസ് ഉണ്ട്, അതിൽ ചാലഞ്ചസ് എന്താ, അത് ഓവർകം ചെയ്യുന്നതിലുള്ള ചാലഞ്ചസ് എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളൊക്കെ ട്വന്റി മാർക്കിന്റെ എസ്സേയിൽ ഉൾപ്പെടുത്താനാണ് പറയുന്നത്. ഇനി സെക്ഷൽ ഹരാസ്മെന്റ്, വർക്ക് പ്ലേസിലെ സെക്ഷൽ ഹരാസ്മെന്റിനെ കുറിച്ചിട്ട് എഴുതാൻ പറയുന്നുണ്ട്. അതിനെ P O S H Act two thousand തേർട്ടിയിലെ P S H act പ്രകാരം അനലൈസ് ചെയ്തിട്ട് ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതിൽ കേസ് സ്റ്റഡി ഡാറ്റ കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടഡ് കേസസും case resolved successfully, average resolution പീരീഡും ഇതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ sexual harassment at work place എന്നുള്ള എസ്സേ എഴുതേണ്ടത്. ഇനി മസ്കുലാനിറ്റീസിനെ കുറിച്ചിട്ട് ഡിഫറെന്റ് സൊസൈറ്റിയിലുള്ള കൾച്ചേഴ്സിലുള്ള മസ്കുലാനിറ്റീസിനെ കുറിച്ചിട്ട് നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാനാണ് പറയുന്നത്, റിയൽ ലൈഫ് എക്സാമ്പിൾസ് വെച്ചിട്ട്. പിന്നെ പറയുന്നത് സെക്സ്, ജെൻഡർ ആൻഡ് ജെൻഡർ റോൾസിനെ കുറിച്ചിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്ത് ഇതൊക്കെ എന്താണെന്ന് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. പിന്നെ സെക്ഷുവൽ സെക്ഷുവാലിറ്റി എന്നുള്ള കൺസെപ്റ്റിനെ കുറിച്ചിട്ടും സോഷ്യൽ കൺസ്ട്രക്റ്റിനെ സോഷ്യൽ കൺസ്ട്രക്റ്റ് ആയിട്ടുള്ള സെക്ഷുവാലിറ്റി എന്നുള്ള കൺസെപ്റ്റിനെ കുറിച്ചിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ട്വന്റി മാർക്കിന്റെ എസ്സേ. പിന്നെ ഒരു ട്വന്റി മാർക്കിന്റെ essay gender gaps, labour force പാർട്ടിസിപ്പേഷനിലെ gender ഗ്യാപ്സിനെ കുറിച്ചിട്ട് എഴുതാൻ പറയുന്നുണ്ട്. Describe the role of mass media in reinforcing gender stereo gender stereotypes ഒഴിവാക്കാനുള്ള സോറി ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് റീഇൻഫോഴ്സ് ചെയ്യാൻ കൂട്ടാനുള്ള മാസ് മീഡിയന്റെ റോൾ, നമ്മുടെ സോഷ്യൽ മീഡിയന്റെ ഒക്കെ റോളിനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ വിത്ത് എക്സാമ്പിൾസ് വെച്ചിട്ട് കൊടുക്കാനാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഒരു question different gender difference language use ചെയ്യുന്നതിലെ gender ഡിഫറൻസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ഫാമിലിനെ ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയി കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഫെമിനിസ്റ്റിന്റെ പെർസ്പെക്റ്റീവിനെ ഇവാലുവേറ്റ് ചെയ്യാനാണ് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് identify the causes and impacts of domestic violence. Domestic വയലൻസിന്റെ ഇമ്പാക്റ്റിനെ കുറിച്ചിട്ടും അതിന്റെ കാരണങ്ങളെ കുറിച്ചിട്ടും ഗവൺമെന്റൽ ഇന്റർവെൻഷൻസിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എസ്സേ എഴുതാനാണ് പിന്നെ പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് discuss the implication of undervaluation and under enumeration of women's work using statistics from the informal economic sectors provided below. Women's നേരിടുന്ന അണ്ടർ എന്യൂമറേഷൻ ആയാലും അണ്ടർ വാലുവേഷൻ ആയാലും ഇതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എസ്സേ കുറച്ച് ഡാറ്റ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബേസിൽ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്തിട്ട് എഴുതാൻ തന്നെയാണ് പറയുന്നത്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് sexuality, analyse evolving representation of sexuality and pleasure in popular Indian cinema. Indian സിനിമയിൽ വന്നിട്ടുള്ള സെക്ഷുവാലിറ്റി റെപ്രസെന്റേഷനെ കുറിച്ചിട്ടൊരു അനാലിസിസ് ആണ് നെക്സ്റ്റ് എസ്സേ ടൈപ്പ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് essay mark sorry essay type ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഇത്രയും ഏരിയാസ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഏരിയാസും നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. പത്ത് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സുകളും മൂന്ന് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സുകളും നമ്മൾ ഡിസ്ക ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പത്ത് ക്വസ്റ്റ്യൻസും മൂന്ന് ടോപ്പിക്കുകളും. സോ അതെല്ലാം നമ്മൾ ഡിസ്കസ് എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു പോകണം എക്സാമിന്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു വരുന്ന ജൂൺ ട്വന്റി ജൂൺ ട്വന്റി ഫൈവിൽ എക്സാം നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Bye.